സത്യത്തിൽ ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്ത്യക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഒരുക്കി തന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യക്ക് സ്വന്തം കാലിൽ നിൽക്കുന്നതിന് കൂടുതൽ ശക്തമായിട്ട് ഇന്ത്യക്ക് ഇടപെടാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും പ്രചോദനമാവുക മാത്രമല്ല, ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യയോടുള്ള റെസ്പെക്ട് വർദ്ധിപ്പിക്കുന്നതിനും ഒരുപക്ഷെ trump കാരണമായിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയുടെ നിലപാടുകളെയും പ്രശംസിച്ചുകൊണ്ടും അത് നമ്മൾ കണ്ടു പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും ലോകത്തെ പ്രധാനപ്പെട്ട ശക്തികളിലൊന്നായ ഇസ്രയേൽ പോലും, ഇസ്രയേൽ മാധ്യമങ്ങൾ പോലും ലേഖനങ്ങൾ എഴുതുകയാണ്. നമ്മൾ രാവിലത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയോടുള്ള മനോഭാവം മാറിയതിനെ കുറിച്ചാണ്. എന്നാൽ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പരമ്പരാഗത സുഹൃത്തും അമേരിക്കയുടെ സുഹൃത്തും ഒക്കെ ആയിട്ടുള്ള ഇസ്രയേൽ എന്താണ് പറയുന്നത് എന്നാണ്. ഇസ്രയേലിലെ ജനങ്ങൾക്കിടയിൽ വലിയ വികാരമുണ്ട്. അതായത് അമേരിക്ക ഇന്ത്യയെ ബുള്ളി ചെയ്യാൻ നോക്കിയപ്പോൾ india അതിനെ നേരിട്ട രീതി അവർ ആശ്ചര്യത്തോടെ നോക്കുകയാണ്. നമ്മൾ ഇന്ത്യയെ കണ്ട് പഠിക്കണ്ടേ, നമ്മൾ ഈ ട്രംപിന്റെ വാക്ക് കേട്ട് എത്ര കാലം ജീവിക്കും എന്ന് അവര് തങ്ങളിൽ തങ്ങളിൽ ചോദിക്കുകയാണ്. ജെറുസലേം പോസ്റ്റ് എന്ന് പറയുന്നത് the Jerusalem post ഇസ്രയേലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ്. അവരൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഇസ്രയേല് മോദിയിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ നാഷണൽ ഹോണർ സ്ട്രാറ്റജിക് അസറ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണ് നാഷണൽ ഹോണർ എന്നും അത് ഒരു രാജ്യത്തിന്റെ അസറ്റായി മാറുമ്പോൾ എങ്ങനെ നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ലേഖനം അവർ എഴുതിയിട്ടുണ്ട്. ഒന്നല്ല, നിരവധി ഇസ്രയേൽ മാധ്യമങ്ങൾ സമാനമായ അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇവരിത് പറയാൻ കാരണം, ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇപ്പൊ ഇന്ത്യയുടെ മേൽ താരിഫ് ചുമത്തണമെന്ന് പറഞ്ഞുകൊണ്ട് യൂറോപ്പിന് മേൽ പ്രഷർ ചെലുത്തുകയാണ്. ഉക്രൈൻ വിഷയത്തിൽ യൂറോപ്പിന് മേൽ പ്രഷർ ചെലുത്തുകയാണ്. എന്നാൽ ഇസ്രയേലിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതേപോലെ trump പെരുമാറുന്നില്ല. അതായത് trump ട്രംപിന് തോന്നും പോലെ ചെയ്യാണ്. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു ചരിത്രമുണ്ട്, ആ രാജ്യത്തിന് ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള ഫോറിൻ പോളിസി ഉണ്ട്. ഇതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് trump ട്രംപിന്റെ ആശയങ്ങൾ നെതന്യാഹുവിനുമേലും ഇസ്രയേലിനുമേലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഒരു വലിയ വിഭാഗം മാധ്യമങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്നത്. അവിടെ ട്രംപിനെതിരെ trump പറഞ്ഞതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ട്രംപിന്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാതെയും ശക്തമായ നിലപാടെടുക്കുന്ന ഇന്ത്യയെ നമ്മൾ മാതൃകയാക്കണമെന്നാണ് ജൂതരാഷ്ട്രം പറയുന്നത്. ഇസ്രയേൽ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു എക്കണോമിയാണ്. എന്നാൽ india അങ്ങനെയല്ല. india ലോകത്തെ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. ആ നിലയ്ക്ക് india ഉറച്ച തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ലോകരാജ്യങ്ങളെ അത് സ്വാധീനിക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് india അമേരിക്കക്കെതിരായിട്ടുള്ള നിലപാടെടുക്കുമ്പോൾ ലോകത്തുണ്ടായിരിക്കുന്ന ഒരു മാറ്റം. എന്ന് വെച്ചാൽ ചെറുതും വലുതുമായിട്ടുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് സ്വാധീനിക്കാൻ കഴിയും. ഇപ്പൊ ഇസ്രയേലിൽ പോലും ഇന്ത്യയെ കണ്ടു പഠിക്കൂ എന്ന് പറയാനുണ്ടായ ഒരു സാഹചര്യം അതാണ്. കാരണം അമേരിക്കക്കെതിരെ ശക്തമായ നിലപാട്, നമ്മൾ അമേരിക്കയുടെ റിബലായിട്ടല്ല, മറിച്ച് അമേരിക്കയുടെ തെറ്റുകൾക്കെതിരെ, തെറ്റായ തീരുമാനങ്ങൾക്കെതിരെയാണ് india നിലപാടെടുത്തത്.
അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് india. തുടരെ തുടരെ അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇത്തരം നടപടികൾ ഇന്ത്യക്കെതിരെ എടുക്കുന്നത് ഒരു തരത്തിൽ ഇന്ത്യയുടെ വളർച്ചയുടെ സൂചനയായി തന്നെ വേണം കാണാൻ. ഒപ്പം അമേരിക്കയ്ക്കെതിരെ മറ്റു രാജ്യങ്ങളുടെ പിന്തുണയടക്കം ഇന്ത്യക്കിന്ന് കിട്ടുന്നുമുണ്ട്. ശത്രുക്കളായ ചൈനയെ പോലും ഇന്ത്യയോട് അടുപ്പിക്കുന്നതിന് അമേരിക്കയുടെ നടപടികൾ കാരണമായി. അങ്ങനെ ചൈനയ്ക്കൊപ്പം സാമ്പത്തികമായും സൈനികമായും അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന രാജ്യമായിട്ട് india വളരുകയാണ്. അങ്ങനെ india സാമ്പത്തികമായി വളരുമ്പോൾ അതോടൊപ്പം നമുക്കും എങ്ങനെ നേട്ടമുണ്ടാക്കാമെന്ന് പലരും ചോദിക്കാറുണ്ട്. അവരറിഞ്ഞിരിക്കേണ്ട പുതിയൊരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ബജാജ് അലയൻസ് ലൈഫിന്റെ പുതിയ NFO BSE 500 Enhanced Value 50 Index ഫണ്ടിനെ കുറിച്ചാണ്. ഈ NFOയെ കുറിച്ച് അറിയാനും നിക്ഷേപിക്കുവാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന സെപ്റ്റംബർ 18-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ നിക്ഷേപിക്കാൻ സാധിക്കൂ. നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിക്ഷേപിക്കാം. NAV 10 രൂപയാണ്. ഇവിടെ നമ്മൾ നിക്ഷേപിക്കുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ തിരികെ ലഭിക്കും. അതുപോലെ മാർക്കറ്റ് പെർഫോം ചെയ്യുന്നതിനനുസരിച്ച് നല്ല റിട്ടേൺസ് ലഭിക്കുകയും ചെയ്യും. ഈ NFOയുടെ ഇൻഡെക്സ് കഴിഞ്ഞ 5-10 വർഷത്തിൽ 37%-വും 21%-വും CAGR returns ആണ് നൽകിയിട്ടുള്ളത്. മികച്ച റിട്ടേൺ നൽകിയ ഈ ഇൻഡെക്സിനെ തന്നെയാണ് ബജാജ് അലയൻസ് ലൈഫ് ഈ NFOയിലൂടെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. കൂടാതെ മാസം പ്രീമിയത്തിന്റെ 120 ഇരട്ടി ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വർഷം 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുന്നവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന് ഭാവിയിൽ ടാക്സും നൽകേണ്ടി വരില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ പ്രതിമാസം ഒരു 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ 2 കോടിയൊക്കെ റിട്ടേൺ കിട്ടാൻ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, സെപ്റ്റംബർ 18 വരെയാണ് ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജന്റ് വീട്ടിൽ നേരിട്ട് വന്ന് സംസാരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. അമേരിക്ക ഏതൊരു പോയിന്റിലാണോ ഇന്ത്യയെ ചെറുതായിട്ടെങ്കിലും ശത്രുസ്ഥാനത്ത് കാണുന്നത്, ആ നിമിഷം തൊട്ട് ഇന്ത്യക്ക് ശുക്രൻ ഉദിച്ചു എന്ന് പറയുന്നതാണ് ശരി. കാരണം നമ്മളിപ്പോൾ താൽക്കാലികമായി ഉണ്ടാവുന്ന നഷ്ടങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാം, പക്ഷേ ലോങ് ടേമിൽ നമുക്കിത് ഗുണമേ ചെയ്യൂ. ഇത് തന്നെയാണ് പൊതുവെ ഇപ്പോൾ ലോകത്ത് കാണുന്ന ഒരു ട്രെൻഡ്. എന്ന് വെച്ചാൽ US ഇന്ത്യയെ മാത്രമല്ല ബുള്ളി ചെയ്തത്, അതാണ് അമേരിക്കയ്ക്ക് പറ്റിയ ഒരു വീഴ്ച. കാനഡ, യൂറോപ്പ്, ഓസ്ട്രേലിയ, അങ്ങനെ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളെ പോലും ബുള്ളി ചെയ്തു. എന്തിനേറെ പറയുന്നു, നെതന്യാഹുവിനെ പച്ചത്തെറി വിളിക്കുന്ന ഒരു വീഡിയോ trump എടുത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത മനുഷ്യനാണ്. അതായത് trump ഇപ്പോ ഒന്ന് പറയും, നാളെ ഒന്ന് പറയും. അതായത് അപ്പോ അപ്പോ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു നിലപാടാണ് അമേരിക്കൻ പ്രസിഡന്റിന്. നെതന്യാഹുമായിട്ട് ചർച്ച നടത്തിയിട്ട് ഓക്കെ അമേരിക്ക എല്ലാ സഹായവും ചെയ്യും, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന trump വൈറ്റ് ഹൗസിൽ എത്തുമ്പോൾ പറയും, ഇസ്രയേലിനോട് ഞങ്ങൾ യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇസ്രയേൽ ഞാൻ പറയുന്നത് അനുസരിക്കുമെന്നാണ് തോന്നുന്നത്, ഇനി യുദ്ധം ചെയ്യാൻ പാടില്ല. ഇത് കേട്ട് നെതന്യാഹുവിന്, ഇസ്രയേലിലിരുന്ന നെതന്യാഹുവിന് ഭ്രാന്തെടുക്കും. കാരണം ഇയാൾ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. അപ്പൊ ഈ കാരണത്താൽ കുറെ കാലമായിട്ട് ഇസ്രയേലിന്റെ ഉള്ളിൽ തന്നെ അമേരിക്കയ്ക്കെതിരായ ഒരു വികാരമുണ്ട്.
പക്ഷെ ഉള്ള കാര്യം പറയാലോ, ധൈര്യമില്ല. അമേരിക്കക്കെതിരെ നിൽക്കാനോ സംസാരിക്കാനോ ഉള്ള ധൈര്യം നെതന്യാഹുവിനില്ല. നമ്മൾ വിചാരിക്കും ഇസ്രായേൽ ഭയങ്കര പവർഫുൾ ആണ്. ഇസ്രായേൽ പവർഫുൾ ആണ്, പക്ഷെ അമേരിക്കക്കെതിരെ നിൽക്കാൻ മാത്രം പവർഫുൾ അല്ല. ജൂതന്മാർക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുണ്ട്, അവിടുത്തെ ബിസിനസ്സുകളിൽ അല്ലെങ്കിൽ സമ്പന്നർക്കിടയിലൊക്കെ അവർക്ക് വലിയ സ്വാധീനമുണ്ട്. പക്ഷെ അപ്പോഴും അമേരിക്കയെ വെല്ലുവിളിക്കാനുള്ള ശേഷിയൊന്നും അവർക്കില്ല. അതാണ് അവർ നേരിടുന്ന പ്രശ്നം. ഇന്ത്യയിൽ നിന്ന് അവർ ഇൻസ്പയർ ആവുന്നതും അമേരിക്കയെ ഇന്ത്യ നേരിടുന്നത് കണ്ടിട്ടാണ്. അതായത് അമേരിക്ക ഇന്ത്യ ശത്രുവായി പ്രഖ്യാപിച്ചിട്ടില്ല, റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ത്യ അമേരിക്കക്കെതിരെ പറയുന്നില്ല, ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ US നമ്മളോട് പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അനുസരിക്കുന്നുമില്ല. നമുക്ക് നമ്മുടേതായ ഒപ്പീനിയൻ എല്ലാ കാര്യത്തിലുമുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് അമേരിക്ക പറഞ്ഞാൽ ഇന്ത്യ പറയും, ഞങ്ങൾക്ക് അവിടെ നിന്ന് എണ്ണ വാങ്ങണമെന്ന് തോന്നിയാൽ ഞങ്ങൾ വാങ്ങും, നിങ്ങൾ എന്തിനാണ് അതിലിടപെടുന്നത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് എന്നും വളരെ സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. നമ്മൾ അനുസരിക്കുന്നില്ല, ഡീൽ ചെയ്യുന്നത് സോഫ്റ്റ് ആയിട്ടാണ്, അഗ്രസീവായിട്ടല്ല. ചൈനയോ അല്ലെങ്കിൽ നമ്മുടെ നോർത്ത് കൊറിയയോ റഷ്യയോ ഒക്കെ അഗ്രസീവായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കിടയിലുള്ള റിലേഷൻ വളരെ മോശവുമാണ്. പക്ഷെ ഇന്ത്യയുടെ കേസിൽ ഇന്ത്യ വളരെ എന്താ പറയുക, ഒരു മാന്യത കീപ്പ് ചെയ്തുകൊണ്ട്, അതായത് ഇന്ത്യ ഒരിക്കലും US-ലെ ജനങ്ങളും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻ ബ്രേക്ക് ആവണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം നാളെ trump മാറി മറ്റൊരാൾ അധികാരത്തിൽ വരാം. അപ്പൊ അതും മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലും പീപ്പിൾ ടു പീപ്പിൾ റിലേഷനെയും ബാധിക്കാത്ത തരത്തിൽ വളരെ തന്ത്രപരമായിട്ടാണ് ഈ വിഷയം ഡീൽ ചെയ്യുന്നത്. ഇതാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളിലൊന്നായ ഇസ്രയേലിനെ പോലും ഇന്ത്യയെ കണ്ടു പഠിക്കണമെന്ന് പറയാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. സെപ്റ്റംബർ 18 വരെയാണ് നിങ്ങൾക്ക് ആ NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസരമുണ്ടായിരിക്കുക. സമയം വളരെ കുറവാണ്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.